ഹായ്, നമസ്കാരം. Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ വീഡിയോ നമ്മൾ ഒരുപാട് പ്രാവശ്യം ചെയ്തതാണ്. കാരണം ഇവ മുസ്ലിം മതത്തിനെതിരെ നിരന്തരം പുലഭ്യം പറയുന്ന, അല്ലെങ്കിൽ മുസ്ലിം മതത്തിനെ തെറി പറയാൻ വേണ്ടി ഇവിടുത്തെ സംഘപരിവാർ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഒരുത്തനാണ് ഈ പറയുന്ന ഫസൽ കാരാട്ട് എന്ന് പറഞ്ഞത്. യൂട്യൂബിൽ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ അവൻ എന്തോ ഒരു അസുഖമാണ്, എന്തോ ഒരു രോഗമാണ് ഇവനിക്ക്. കാരണം അവന് പിന്നെ ഇരിക്കാൻ പറ്റത്തില്ല, അത്രത്തോളം എന്തോ അസുഖം ഇവന്റെ മൂട്ടിലുണ്ട് എന്നാണ് തോന്നുന്നത്. അതേപോലെ കിടന്നുകൊണ്ട് ഇങ്ങനെ വിരളി പൂണ്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇപ്പൊ പുതിയൊരു വാർത്തയുമായിട്ട് വന്നിരിക്കുന്നത് നെതർലാൻഡിൽ ഖുർആൻ നിരോധിക്കുന്നു. കാരണം എന്താണ്? ഈ നെതർലാൻഡ് എന്ന് പറയുന്ന രാജ്യം ക്രിസ്ത്യൻ രാജ്യമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടുത്തെ വളരെ ഏറ്റവും മൈനോറിറ്റിയാണ് അവിടുത്തെ മുസ്ലിങ്ങൾ. പക്ഷേ രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ അവിടെ മുസ്ലിങ്ങൾ എത്ര ഉണ്ടായിരുന്നെന്നും ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാകുമ്പോഴത്തേക്ക് ഈ നെതർലാൻഡിൽ മുസ്ലിങ്ങൾ എത്രത്തോളം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു കണക്കുകൾ നമുക്ക് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ ഓരോ രാജ്യത്തും, പ്രത്യേകിച്ച് ഈ യൂറോപ്യൻ കൺട്രികളിൽ മുസ്ലിം മതം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പം അവിടുത്തെ മതഭീകരവാദികൾ അല്ലെങ്കിൽ അവിടുത്തെ മത തീവ്രവാദികൾ അതിനെ ഒതുക്കാനായിട്ട് പല ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമാണ് നമ്മളിപ്പം Israel ഇൽ ഇസ്രയേലി ജൂതന്മാർ ഇപ്പം ഈ പലസ്തീന് മേൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്ലാം രാഷ്ട്രങ്ങൾക്ക് മേൽ ഈ പറയുന്ന സയോണിസ്റ്റ് ഭീകരർ കാട്ടിക്കൂട്ടുന്ന ഈ തെമ്മാടിത്തരം. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ മുസ്ലിം മതത്തിന്റെ മതവിശ്വാസങ്ങളിൽ കടന്നു കയറിക്കൊണ്ട് അവരുടെ മതവിശ്വാസങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി സംഘപരിവാർ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങളൊന്നും നമ്മൾ കാണാതെ ഈ ഫസൽ കാരാട്ടെന്ന് പറയുന്ന ഈ പൊന്നു മോൻ കിടന്നുകൊണ്ട് ഇങ്ങനെ കിടന്നുകൊണ്ട് അങ്ങ് വിരളി പൂണ്ടുക, അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ഇവനെ പോലുള്ള മുസംഗികൾ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ഇപ്പൊ ഓന്ത് അബ്ദുള്ള കുട്ടി, മറ്റേ നുസ്രത്ത് ജഹാൻ, മറ്റേ ജഹാൻ, ചീ ജാമിയ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ട എല്ലാം കൊടുത്തിട്ട് മുസ്ലിം മതത്തെ ഇങ്ങനെ നിരന്തരം ഇരുന്നുകൊണ്ട് ഇങ്ങനെ യൂട്യൂബ് ചാനലിലോ അതുപോലെ ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നോണം. നിങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ മുസ്ലിം മതം ഇതാണ്, മുസ്ലിം മതം തീവ്രവാദമാണ്, മുസ്ലിം മതത്തിലുള്ള ആൾക്കാരുടെ വിശ്വാസം അത് ശരിയല്ല എന്ന തരത്തിലൊക്കെ പറഞ്ഞ് ഫലിപ്പിച്ച് നിങ്ങളതങ്ങോട്ട് കൊണ്ടുപോക്കോണം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിട്ടിരിക്കുന്ന ഈ പരമ വിഡ്ഢികളെ പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ജാഥ നടത്തിയാലോ, അല്ലെങ്കിൽ ഡിസംബർ ആറ് പള്ളി തകർക്കപ്പെട്ടൊരു ദിവസമാണല്ലോ ഇന്നലെ, വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം ഇന്ത്യൻ ജനതയുടെ മനസ്സിലേക്ക് വിള്ളലേറ്റ ഒരു ദിവസം, ഇന്ത്യൻ ജനാധിപത്യത്തിന് വിള്ളലേറ്റ ഒരു ദിവസം, കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു പാർട്ടി ഇല്ലാതായ ഒരു ദിവസവും കൂടിയാണ്. കാരണം ആ ഡിസംബർ ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ശേഷം ഈ പറയുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന ഈ ഒരു പാർട്ടി ഇന്ത്യയിൽ ഇതുവരെ ക്ലച്ച് പിടിച്ചിട്ടില്ല എന്ന് തന്നെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിൽ ഇവിടെ ഇന്ത്യയിൽ അരങ്ങേറിയത്. ഇതിനെക്കുറിച്ചിട്ടൊന്നും പറയാനായിട്ടൊന്നും ഇവനിക്കൊന്നും ഒരു പുല്ലുമില്ല. ഇപ്പം മറ്റേ സ്വിറ്റ്സർലാൻഡിലും നെതർലാൻഡിലും ഖുർആൻ നിരോധിച്ചു. ഇവിടുത്തെ മുസ്ലിം മതത്തിൽപ്പെട്ട നല്ലവരായിട്ടുള്ള മുസ്ലിം, ചീത്ത മുസ്ലിം, ഏതാണ് നല്ലവരായിട്ടുള്ള മുസ്ലിം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓന്ത് അബ്ദുള്ള കുട്ടി, ജാമിയ, ഇവരൊക്കെയാണ് നല്ല മുസ്ലിങ്ങൾ. ഇതിനു വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവനും ഇവിടുത്തെ ബാബരി മസ്ജിദ് പൊളിച്ചതിന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവനൊന്നും ഇവിടുത്തെ നല്ല മുസ്ലിങ്ങളല്ല, അവരൊന്നും ഇന്ത്യൻ്റെ സ്നേഹികളല്ല, അവരൊക്കെ രാജ്യദ്രോഹികളാണെന്നാണ് ഈ പരമചെറ്റ ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നത്. അവൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
Boodschap aan hen is: wegwezen. Vertrek naar een islamitisch land. Dan kunt u genieten van islamitische regels. Dat zijn hun regels, maar niet de onze. Dit is ons land. Niet uw land, maar
നിങ്ങൾ കേട്ടില്ലേ, ഖുർആൻ നിരോധിക്കണമെന്നാണ് പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സമാധാനവും സന്തോഷവുമുള്ള ജനങ്ങൾ ജീവിക്കുന്ന രാജ്യമാണ് നെതർലാൻഡ്. ആ നെതർലാൻഡിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഇലക്ഷനിൽ ഒരു പാർട്ടിയുടെ മുദ്രാവാക്യമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഈ ഒരു വിഷയത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വളരെയേറെ ചർച്ച നടന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ഇതെടുത്ത് വിഷയമാക്കിയിട്ട് പോലുമുള്ളൂ. പക്ഷെ കേരളത്തിലുള്ള നല്ലവരായിട്ടുള്ള മുസ്ലിങ്ങൾ സകലരും വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. നമ്മൾ ഈ ഒരു വിഷയം തന്നെ നിങ്ങൾ കേട്ടില്ലേ, എങ്ങനെയാണ് ഇതുപോലെ സമാധാനവും സന്തോഷത്തിലും നല്ലവരായിട്ടുള്ള ജനങ്ങൾ ജീവിക്കുന്ന ഒരു സ്ഥലത്ത് ഇതുപോലൊരു റിസൾട്ട് ഉണ്ടാവാനുള്ള കാരണമെന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്. നമ്മൾ ആദ്യം മനസ്സിലാക്കണം, ഈ നെതർലാൻഡില് ആദ്യ കാലഘട്ടത്തിലുള്ള അവിടെയുള്ള മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് നെതർലൻഡ് സംസ്കാരത്തോടും നെതർലൻഡിനോടും ചേർന്നുകൊണ്ട് ജീവിക്കുന്നത് കൊണ്ട് തന്നെ അവരെ കൊണ്ട് ആ രാജ്യത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. അതേസമയം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വന്ന് അറബ് സംസാരിക്കുന്നവർ ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരം അവിടെ വിഘടനവാദവും വിഭജനവാദവും നിരന്തരം ഉയർത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫ്രീഡം പാർട്ടി ഖുർആൻ നിരോധിക്കുമെന്നുള്ളൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇലക്ഷനെ പ്രതിനിധീകരിക്കുകയും അതിൽ ജനങ്ങൾ വോട്ടു ചെയ്ത് ഇദ്ദേഹം ജയിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ കേരളത്തിലുള്ള ആളുകൾ, മന കേരളത്തിലുള്ള നല്ലവരായിട്ടുള്ള മുസ്ലിങ്ങൾ, സകല തീവ്ര മൈൻഡുള്ള സകലരെയും തള്ളിക്കളഞ്ഞുകൊണ്ട് നല്ലവരായിട്ടുള്ള മുസ്ലിങ്ങൾ എന്താ ചിന്തിക്കേണ്ടത്? എന്തുകൊണ്ടാണ് ഇത്രത്തോളം വെറുപ്പ് ലോകത്ത് പല സ്ഥലങ്ങളിലും ഇതുപോലെ ഉണ്ടാവുന്നു എന്നതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം. നമ്മുടെ കേരളത്തിലും വെറുപ്പ്, മുസ്ലിം സമൂഹത്തോട് വലിയ രീതിയിലുള്ള വെറുപ്പില്ലാതാക്കലുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം മുസ്ലിങ്ങൾക്ക് തന്നെയാണ്. ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഒക്ടോബർ സെവൻത്തിന് Israel ഹമാസ് വിഷയം നടന്ന, ഹമാസ് കടന്നു കയറിയിട്ട് ആയിരത്തിലധികം ആളുകളെ കൊന്നുതള്ളി, സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ ലൈംഗിക അതിക്രമം ഉൾപ്പെടെ നടത്തിയിട്ട് കൊന്നു തള്ളിയിട്ട് ആ ദിവസമോ പിറ്റേ ദിവസമോ നമ്മുടെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ നേതാക്കന്മാർ എന്തുകൊണ്ടാണ് ആ വിഷയത്തെ അപലപിക്കാത്തത്? ഹമാസ് ഭീകരർക്കെതിരെ ഒരക്ഷരം മിണ്ടാതിരുന്നത്? വീണ്ടും ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമല്ലേ israel സൈന്യം തിരിച്ചടിക്കൽ തുടങ്ങിയിട്ടുള്ളത്? ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, കോഴിക്കോട്ടങ്ങാടിയിൽ വലിയൊരു പാലസ്തീൻ ഐക്യദാർഢ്യ റാലി എന്നൊക്കെ പറഞ്ഞ് അഹങ്കാരത്തിൽ നടക്കുന്ന കുറെ പടുവിഡ്ഢികളുണ്ട്. അവർ എന്താണ് മനസ്സിലാക്കുന്നത്? ഈ റാലിയൊക്കെ നെതർലാൻഡിലുള്ള ആളുകളും ലോകത്ത് ഏത് സ്ഥലത്തുള്ള ആളുകളും പെട്ടെന്ന് തന്നെ കാണാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇതൊരു എത്രത്തോളം വിഡ്ഢിത്തമായിട്ടുള്ളൊരു വലിയ റാലിയാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ബോധമുള്ള ആളുകൾ ഒരു വിഭാഗം ആളുകൾക്ക് വേണ്ടി മാത്രം റാലി നടക്കുമോ? അതേസമയം ഇസ്രായേലിലുള്ളതും അതേപോലെ പാലസ്തീനുള്ളയും സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾക്കും സ്ത്രീകൾക്കും സാധാരണക്കാർക്കൊന്നും സംഭവിക്കരുത് എന്ന് റാലി ആയിരുന്നെങ്കിൽ എത്ര അന്തസ്സുണ്ടായിരുന്നു. അതേസമയം ഒരു വിഭാഗത്തിന് മാത്രം റാലി നടക്കുമ്പോൾ ഇതിൻ്റെ ലക്ഷ്യം മറ്റ് ലക്ഷ്യങ്ങളാണ് എന്ന് ലോകത്ത് സകല ആളുകളും ചിന്തിക്കും. അതല്ലേ യാഥാർത്ഥ്യവും? മറ്റൊന്ന് പറയുന്നു, ഹമാസ് ഭീകരരെ തള്ളിക്കളയുകയും ചെയ്യാനുള്ള ആർജവം എന്ന് ഉണ്ടാവുന്നോ അന്നേ പൊതുസമൂഹം എല്ലാ വിഭാഗം ആളുകളെയും ഒരുപോലെ കാണൂ എന്നുള്ളതൊക്കെ സകല ആളുകളും മനസ്സിലാക്കണം. സഹവും ഉണ്ടാവണം. അല്ലാതെ ലോകത്ത് മറ്റെവിടെ എന്ത് പ്രശ്നമുണ്ടായാലും അവിടെ മതം നോക്കി അവർക്കൊപ്പം നിൽക്കാതെ നമ്മുടെ രാജ്യം എന്ത് തീരുമാനമാണ് എടുത്തത്, ആ രാജ്യത്തിന് ഒപ്പം നിന്നാലേ പൊതുസമൂഹത്തിന് ഒപ്പം നിന്നുകൊണ്ട് മുന്നോട്ട് പോവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മുടെ കേരളത്തിലെ നല്ലവരായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് ഉണ്ടാവേണ്ടതാണ്. അതല്ലെങ്കിൽ നെതർലാൻഡുകൾ പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടേ ഇരിക്കും. കാരണം തന്നെ കേരള ഹമാസികളും കേരളത്തിലെ മുസ്ലിം തീവ്ര മൈൻഡുള്ള ആളുകൾ തന്നെയാണ്. നമ്മൾ നല്ലവരായിട്ടുള്ള മുസ്ലിങ്ങൾ എന്നും ഈ രാജ്യത്തോട് കൂറുള്ളവരായിട്ട്, ഈ രാജ്യത്തോട് ഉത്തരവാദിത്തമുള്ളവരായിട്ട്, ഈ രാജ്യത്തോട് സ്നേഹമുള്ളവരായിക്കൊണ്ട് മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ നെതർലാൻഡുകൾ സകല സ്ഥലങ്ങളിലും ആവർത്തിക്കും. അത് ആവർത്തിക്കാതിരിക്കാൻ അക്രമമല്ല, സമാധാനവും സ്നേഹവുമാണ് വേണ്ടത് എന്ന് സകല ആളുകളും തിരിച്ചറിയണം.
രാജ്യത്തെ ഏറ്റവും വലിയ രാജ്യസ്നേഹിയായിട്ടുള്ള ഒരു മുസ്ലിമിനെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു മുസ്ലിമിനെ. അദ്ദേഹം നെതർലാൻഡ് ആവർത്തിക്കും മറ്റ് രാജ്യങ്ങൾ. ഏത് രാജ്യത്താണ് നെതർലാൻഡ് ആവർത്തിക്കാത്തത്? ഇന്ത്യ മഹാരാജ്യത്ത് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടുത്തെ മുസ്ലിം സമുദായത്തിൻ്റെ എല്ലാ വിശ്വാസങ്ങളിലും ഇടപെട്ടുകൊണ്ട് അവരുടെ വിശ്വാസങ്ങളെ തകിടം മറിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളാണല്ലോ നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പൊട്ടൻ ഇതൊന്നും കാണുന്നില്ലേ? ഇവൻ മറ്റേ സ്വിറ്റ്സർലാൻഡിലും നെതർലാൻഡിലും ഒക്കെ നടക്കുന്ന സംഭവങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. എടാ, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അവർ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരങ്ങളും കോപ്രായങ്ങളൊന്നും ഈ പൊട്ടൻ കാണുന്നില്ല. ഇവന് ഇവൻ എന്തോ രോഗമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവൻ എന്തോ മാനസികമായിട്ടുള്ള ഒരു വിഭ്രാന്തി ഇവനിക്കുണ്ട് എന്നാണ് എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്. എന്താണെങ്കിലും ഇവൻ്റെ ഈ ഒരു അസുഖത്തിനുള്ള മരുന്ന് അത് കൊടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ എനിക്കൊരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളൂ. എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിച്ച് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice twenty.